ബൈക്ക് യാത്രികനായ യുവാവിനെ അപകടത്തിൽപ്പെട്ട് റോഡിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. നെല്ലിമറ്റം കുറംകുളത്താണ് സംഭവം. ഇടുക്കി മണിയാറംകുടി സ്വദേശിയും വാളാച്ചിറയിൽ വാടകയ്ക്ക് താമസിക്കുന്നതുമായ രതീഷ് ആണ് മരിച്ചത്.
നെല്ലിമറ്റത്തിന് സമീപം കുറുങ്കുളത്തുണ്ടായ അപകടത്തിൽ വാളാച്ചിറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മറ്റത്തിൽ രതീഷാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. കുറുങ്കുളം അമ്പലത്തിന് സമീപത്ത് വച്ചാണ് രതീഷ് ഓടിച്ചിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ വീണുകിടക്കുന്ന നിലയിലാണ് രതീഷിനെ കാണുന്നത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അപകടത്തിന് ദൃക്സാക്ഷികളായി ആരുമുണ്ടായിരുന്നില്ല. വാഹനം തട്ടിയതാണെന്ന് ചിലർ സംശയം ഉന്നയിച്ചതായി ഗ്രാമപഞ്ചായത്ത് അംഗം റിയാസ് തുരുത്തിൽ പറഞ്ഞു.
നെല്ലിമറ്റത്തുനിന്ന് കുറുങ്കുളത്ത് വാളാച്ചിറയ്ക്ക് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് വരുമ്പോഴാണ് രതീഷ് എന്ന് പറഞ്ഞ പയ്യൻ കുറുങ്കുളം അമ്പലത്തിന്റെ താഴ്ഭാഗത്തെ വളവിലാച്ചിട്ട് മറിഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ട് അവിടെ നിന്ന് നമ്മുടെ സുഹൃത്തായ നൗഫൽ അവിടെയുള്ള ആളുകൾ കൂടിയിട്ട് നിർത്തി അയാളെ വേറെ ആളുകളെ കൂട്ടി വണ്ടിയെ ഈ ആളെ കയറ്റി ധർമ്മഗിരി ഹോസ്പിറ്റലിലെത്തി. ഇവിടെ കാഷ്വാലിറ്റി കയറി ഡോക്ടറെ പരിശോധനയ്ക്ക് ശേഷം മരണപ്പെട്ടു എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ബോഡി ഈ ഉരഞ്ഞതായിട്ടാണ്, മൊത്തം വലിച്ച് ഉരഞ്ഞു പോയ ഒരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ സമീപവാസികൾ പറയുന്നത് വേറെ ഏതൊരു ഓട്ടോറിക്ഷ പോയി മുട്ടി എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒരു ഇതായിട്ട് വന്നിട്ടില്ല. എന്തായാലും ബൈക്കിൽ പുള്ളി വീണ് കിടന്ന് റോഡിൽ വീണ് കിടക്കുമായിരുന്നു ഈ നൗഫൽ എന്ന് പറഞ്ഞ വ്യക്തി ചെല്ലുമ്പോൾ. പുള്ളി മണിയാറൻകുടി സ്വദേശിയാണ്, വാഴത്തോപ്പ് ഇടുക്കി. അപ്പോൾ അവിടെ നിന്നായിട്ട് 10 വർഷമായിട്ട് അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഇവിടെ ഈ കവളങ്ങാടിന്റെ 17-ാം വാർഡിൽ നെടുമ്പാറയും വാളാച്ചിറായിട്ട് 5 കൊല്ലമായിട്ട് താമസമുണ്ട്.
ഊന്നുകൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ഇടുക്കി മണിയാറംകുടി സ്വദേശിയാണ് രതീഷ്. ഏതാനും വർഷങ്ങളായി വാളാച്ചിറയിൽ വാടക വീട്ടിലാണ് താമസം. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. ശനിയാഴ്ച ശബരിമല യാത്രയ്ക്കുള്ള ഒരുക്കത്തിനിടെയാണ് മരണം സംഭവിച്ചത്. ആതിരയാണ് ഭാര്യ. 9 വയസ്സുകാരി വൈഗയും 4 വയസ്സുകാരൻ അമ്പാടിയുമാണ് മക്കൾ. GTV News, Kothamangalam.